ശരിക്കും ഇപ്പോഴാണ് ഒരു സിംഹം വന്നത് അല്ലേ? ഈ കാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഫുൾ സൈലൻസ് ചെയ്യുന്ന ആ ഒരു ഒച്ച വരുന്ന പോലെ ഉണ്ടായിരുന്നു. ഇത് ശരിക്കും ഒറിജിനൽ സൗണ്ട് ആണെന്ന് മനസ്സിലായി. കാരണം ഒരാൾക്ക് കുറെ നേരം ഫേക്ക് ആയിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. നാടകം അഭിനയിക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്, പോരാത്തതിന് സ്ക്രിപ്റ്റ് എഴുതാറുണ്ട് അല്ലേ? ലൗഡ് സ്പീക്കർ ചേട്ടന്റെ സ്ക്രിപ്റ്റ് ആണെന്നുള്ള ഞാൻ അറിഞ്ഞു.
അതെ അതെ, ഞാൻ
ലൗഡ് സ്പീക്കർ സിനിമ എന്ന് പറയുന്നത് ജോസേട്ടന്റെ സ്ക്രിപ്റ്റ് ആണ്.
ഓ
നമ്മുടെ മമ്മൂക്ക, അതിലും സൗണ്ട് തന്നെയായിരുന്നു ഏറ്റവും എന്താ പറയുക, ഭയങ്കര സൗണ്ടിൽ സംസാരിക്കുന്ന.
ആണ് ആണ് ആണ്.
അതിന്റെ ഒരു ആശയം എങ്ങനെയായിരുന്നു വന്നത്?
ഉച്ചത്തിൽ സംസാരിക്കും. അത് ഉച്ചത്തിൽ സംസാരിക്കുന്ന ആളെന്ന് പറയുന്നത് എൻ്റെ നാട്ടിൽ തന്നെയുള്ള രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് ഇങ്ങനെ. അതായത് ഏഴ് ഏക്കർ, എട്ട് ഏക്കർ, പത്ത് ഏക്കറൊക്കെ ഉള്ള സ്ഥലത്തിൻ്റെ ഒരതിർത്തിയിൽ നിന്ന് മറ്റൊരതിർത്തിയിൽ നിൽക്കുന്ന ആളിനെ വിളിച്ച് ഒരു കാര്യം പറയാൻ പ്രാപ്തിയുള്ള ആൾക്കാർ, അത്രയും കൂടുതൽ ഡെപ്തുള്ള വോയിസുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. തികഞ്ഞ കൃഷി പോലെ. അപ്പോൾ അതിൽ നിന്നാണ് കഥാപാത്രത്തിൻ്റെ ആരംഭം, അല്ലെങ്കിൽ അങ്ങനെ അതിൽ നിന്ന് രൂപപ്പെട്ടു വന്നതാണ്.
Super super. Dubbing ചെയ്യാറുണ്ട് ഒരുപാട് സിനിമ.
ആ ഞാൻ ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്.
എത്ര സിനിമകൾക്ക് ചെയ്തിട്ടുണ്ടാവും?
പത്ത് രണ്ടായിരത്തിന് മുകളിലുണ്ടാവും.
ശരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടാട്ടോ ഈ ജോസേട്ടൻ എന്ന് പറയുന്നത്. കാരണം ഇത്രയും സീനിയർ ആയിട്ട് ഇത്രയും സിനിമകൾ ഡബ് ചെയ്തൊരു വ്യക്തി അവിടെ ഉണ്ടാന്ന് പറയുന്നത് ഭയങ്കര ഒരു സംഭവം തന്നെയാ.
തീർച്ചയായിട്ടും ഞങ്ങൾക്കും അത് വലിയൊരു അനുഗ്രഹമാണ്.
അതെ,
ഞങ്ങൾ ഗുരുസ്ഥാനത്ത് കാണുന്ന ഒരു വ്യക്തിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ട് പറയാം. ഈ ചേട്ടൻ ഡബ് ചെയ്തത് ഒരുപാട് സിനിമകളുണ്ട്. ഏതാന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ എന്നെ ഓർമ്മയില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്തതും നമുക്കറിയാൻ പറ്റുന്നു. ഇപ്പൊ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ബാഹുബലി എന്ന സിനിമയിൽ ചേട്ടൻ ഡബ് ചെയ്തിട്ടുണ്ട്. അതും നാസർ സാറിന് വേണ്ടിയാണ് ഡബ് ചെയ്തിരിക്കുന്നത്.
ഓ
ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ആ സൗണ്ട് കേട്ടിട്ടുണ്ട്, പക്ഷെ ആ വ്യക്തിയാണ് ഇവിടെ നിൽക്കുന്നതെന്നുള്ളത് ഭയങ്കര ഒരു എന്താ പറയുക സർപ്രൈസിങ് എലമെന്റ് ആയി പോയി. അതെങ്ങനെയാണ് ആ അവസരം വന്നത്? അത്
അത് ഞാൻ ഈ എന്താ നേരത്തെ തന്നെ ഇദ്ദേഹത്തിന് ഡബ് ചെയ്തിട്ടുണ്ട് നാസർ സാറിന്.
ആ ഓക്കെ.
പിന്നെ മങ്കൊമ്പ് സാറായിരുന്നു ഇതെല്ലാം ഈ പടങ്ങളിൽ അങ്ങനെ അങ്ങനെ എടുക്കുന്ന പടങ്ങളിൽ ഒരു പടമായിരുന്നു ബാഹുബലി. ആദ്യത്തേതിലും നാസർ സാറിനെ ഞാൻ തന്നെ ഡബ് ചെയ്ത്. അപ്പോൾ അദ്ദേഹവും നാടക പ്രവർത്തകനായിരുന്നു നാസർ സാറ്.
അതെ,
അപ്പോൾ ഞങ്ങൾക്ക് തമ്മിൽ എന്തോ ഒരു കെമിസ്ട്രി ഞങ്ങൾക്കിടയിലുണ്ട് എന്ന് തോന്നുന്നു.
വെരി
അദ്ദേഹത്തിന് ഡബ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പിന്നെ അങ്ങേരുടെ ഇമോഷൻസ് എനിക്ക് വളരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ആളാണ്.
ഓ
ഇത്തിരി കനത്ത ശബ്ദമുള്ള ഒരാളെ വേണം എന്ന് മങ്കൊമ്പ് സാറിന് നേരത്തെ അറിയാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അതിനു മുമ്പ് ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പതിലധികം പടങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
സൂപ്പർ,
അപ്പോൾ അങ്ങനെയാണ് പിന്നെ ഇതിൽ ബാഹുബലി.
അടിപൊളി. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വിഷ്വൽ ഒന്ന് കാണാം. ഓക്കെ,
ഓക്കെ ഓക്കെ.
ബെല്ല, എന്നെങ്കിലും നിന്റെ അമ്മയെ കൊല്ലണമെന്ന് വിചാരിച്ചിട്ടുണ്ടോ? ഞാൻ തുടിച്ചു. പ്രസവിച്ച ഉടനെ നിനക്ക് മാത്രം തരേണ്ട മുലപ്പാല് ആ പീറ ചെറുക്കനും കൂടി കൊടുത്തില്ലേ? അപ്പോഴാ അവളെ ആദ്യമായിട്ട് കൊല്ലണമെന്ന് വിചാരിച്ചത്. ഇന്ന് നിന്റെ സിംഹാസനം ആ വിലകെട്ടവന് കൊടുത്തു കളഞ്ഞു. എന്റെ കൈകൾ അവളുടെ കഴുത്തിൽ ഞെരിച്ചു കൊല്ലാൻ തുടിക്കുകയാണ്. ബെല്ല, അവളെ അങ്ങ് കൊന്നുകളഞ്ഞാലോ?
Super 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 super.
എലി, നമ്മള് ഈ ഒരു വിഷ്വൽ കണ്ടപ്പോ ആ സിനിമയില് ഈ സെയിം ക്യാരക്ടറിന്റെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, എന്റെ മകൻ എന്റെ മകൻ എന്ന് പറയുന്ന ആ ഒരു രണ്ട് ആ സെയിം ഡയലോഗ് രണ്ട് മോഡുലേഷനിൽ പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് ആ മൂവിയിൽ. അത് കേട്ട് അതെ കേട്ടപ്പോ
ഇപ്പൊ കേൾക്കാൻ വേണമെങ്കി ആ
ലൈവായിട്ട് കേൾക്കാം.
ഭയങ്കരമായിട്ടത് കണക്ട് ആയി. ഒരേ ഡയലോഗ് തന്നെ രണ്ട് പ്രാവശ്യം രണ്ട് ടോണിൽ പറയുന്നുണ്ട്. അത് അത് മതി, ഞാനത് ഉറപ്പിച്ചു.
അലിസ ഏത് വേണമെന്ന് പറഞ്ഞോ, നമുക്കിവിടെ നിക്കാണ് ലൈവായിട്ട് ഇനി നമുക്ക് എല്ലാം കേൾക്കാം.
അത് അതൊന്ന് ചെയ്ത് കാണിക്കാവോ ചേട്ടാ?
പണ്ടും ഇങ്ങനെ തന്നെ എനിക്ക് കിട്ടേണ്ട രാജ്യാവകാശം അവന് കൊടുത്തു. അപ്പോ എന്റെ മകൻ, അവന്റെ മകൻ, അവന്റെ മകൻ, ഞങ്ങളെല്ലാം നിങ്ങൾക്ക് ദാസ്യവേല ചെയ്യാൻ എന്താ അടിമകളാ? ഒരു കൈയില്ലെങ്കിൽ എന്താ, ഈ കൈ പോരെ ഈ രാജ്യം ഭരിക്കാൻ? എന്നിട്ട് ഇടിച്ചു പൊട്ടിക്കും.
ഓ എന്റെ മോനെ, ഗംഭീരം ഗംഭീരം ചേട്ടാ, ഗംഭീരം, ഒന്നും പറയാനില്ല.
നൈസ്.
ഫീല് നമുക്ക് ഇവിടെ കിട്ടി. എന്താ മക്കളെ നിങ്ങളെല്ലാവരും സൈലന്റ് ആയി പോയേ?
ഇല്ല, ആ ഒരു ക്യാരക്ടർ അങ്ങ് അത്രയും ഗാംഭീര്യമുള്ള ആ ക്യാരക്ടർ അങ്ങ് വന്ന് നിന്ന പോലെ നമുക്കങ്ങ് തോന്നും.
എല്ലാരും ശബ്ദം കേട്ട് നിശ്ചലരായി.
അടിപൊളി കേട്ടാ. നമ്മളെ നമ്മളെ ഇതൊക്കെ ഈ കാണാൻ കൊതിക്കുന്ന കുറെ സംഭവങ്ങളില്ല.
അതെ അതെ.
സത്യം ചേട്ടാ അത് പറഞ്ഞപ്പോ തന്നെ വിഷ്വൽ വന്നു നമ്മള്.
ആ.
അത്ര ചേട്ടൻ ജീവിച്ചങ്ങ് ചെയ്തത് ആ ക്യാരക്ടർ.
True.
ശരി ജോസേട്ടാ, വേറെ ആർക്കൊക്കെ ഡബ് ചെയ്തിട്ടുണ്ട് ഇതുപോലെ തമിഴിലുള്ള ഫേമസ് ആയിട്ടുള്ള?
ഞാൻ ഈ തെലുങ്ക്, കന്നഡ, തമിഴ് സിനിമകളിലുള്ള മിക്കവാറും ഉള്ള വില്ലന്മാർക്കെല്ലാം ഡബ് ചെയ്തിരിക്കുന്ന ഞാനാണ്.
ആ ആ
അയ്യോ.
പിന്നെ കൊമേഡിയൻസിന് ഞാൻ ഒരു പടത്തിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ വടിവേലു വടിവേലു വടിവേലിന് ഞാൻ മൂന്ന് ശബ്ദത്തിൽ ഡബ് ചെയ്തിട്ടുണ്ട്.
ആ
കോമഡി തന്നെ, ഞാൻ കോമഡിയും ചെയ്യുന്ന ആളാണ്.
ആ.
ആ നൈസ്. അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ കാന്താരയിലും ചേട്ടൻ ഡബ് ചെയ്ത്.
ഇതിൽ ചെയ്യും കാന്താര ഞാൻ ചെയ്തിട്ടുണ്ട് ഡബിങ്.
ചെയ്ത മൂവീസിന്റെ ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ ചെയ്തിരിക്കുന്ന എല്ലാം ഗംഭീരമായിട്ടുള്ള സിനിമകളിൽ തന്നെയാണ്.
യാ.
അങ്ങനത്തെ ഒരു വ്യക്തിനെ ഇവിടെ കാണാൻ സാധിച്ചതിൽ അതിലേറെ സന്തോഷമുണ്ട്. അപ്പം ജോസേട്ടാ, thank you so much for joining. Okay, ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും സിനിമകൾ ചെയ്യണം. അപ്പൊ ഞങ്ങൾക്ക് പറയാം ഞങ്ങളുടെ ജോസേട്ടനാ ചെയ്തേക്കുന്നതെന്ന് കേട്ടോ.
അതെ അതെ.
ഓക്കെ, thanks എല്ലാവർക്കും.
ഒരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും നമുക്ക് ഈ നന്മ ടീമിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു, ജോസേട്ടന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ. ഗൈസ്, നമുക്ക് ഇന്നത്തെ ഷോ വൈൻഡപ്പ് ചെയ്താലോ?
പിന്നെ.
അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം. ജോസേട്ടാ, ഒരു കടുപ്പത്തിലൊരു ബായ് അങ്ങ് പറഞ്ഞേ.
Hi, bye.
Okay, bye, good night.